ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരെ നടന്ന ആക്രമണത്തിന്റെ മുഖ്യ ആസൂത്രകാരിൽ ഒരാളായിരുന്നു ഹമാസിന്റെ ഗസ വിഭാഗം ചുമതലയുള്ള യഹിയ സിൻവാർ പശ്ചിമേഷ്യൻ മേഖലയിൽ യുദ്ധഭീതിയിൽ നിലനിൽക്കെ കടുത്ത രാഷ്ട്രീയ സമീപനങ്ങൾക്ക് പേരുകേട്ട സിൻവാർ ചുമതലയേൽക്കുന്നതിന് ആശങ്കയോടുകൂടിയാണ് ഇസ്രായേൽ ഉൾപ്പെടെ വീക്ഷിക്കുന്നത് ഗസ ആസ്ഥാനമായാണ് യഹിയ സിൻവാർ കാലങ്ങളായി പ്രവർത്തിക്കുന്നത് തിന്മയുടെ മുഖമെന്ന ഇസ്രായേൽ വിശേഷിപ്പിക്കുന്ന സിൻവാർ അവരുടെ ഹിറ്റ്ലിസ്റ്റിലെ മുൻനിര നേതാവ് കൂടിയാണ് ഇയാൾ അതുകൊണ്ട് തന്നെ സിൻവാറിനെ നേതൃസ്ഥാനത്തേക്ക് എത്തിക്കുന്നതിലൂടെ ശക്തമായ മുന്നറിയിപ്പാണ് ഹമാസ് ഇസ്രയേലിന് നൽകുന്നത് കൂടാതെ വെടിനിർത്തൽ ചർച്ചകളോട് ഇസ്മായിൽ ഹനിയ സ്വീകരിച്ച അനുകൂല നിലപാട് ഇനി ഉണ്ടാകില്ല എന്ന സൂചനകളാണ് പുതിയ പ്രഖ്യാപനത്തിലൂടെ ഹമാസ് മുന്നോട്ട് വെക്കുന്നത് നേരത്തെയും വെടിനിർത്തൽ ചർച്ചകളിൽ ഹമാസ് മുന്നോട്ട് വെച്ച ഉപാധികളിൽ നിന്ന് ഒരുപാട് പോലും പിന്നോട്ടു പോകാൻ സിനിമാർ തയ്യാറായിരുന്നില്ല അങ്ങനെയൊരാൾ തലപ്പത്തേക്ക് എത്തുമ്പോൾ ചർച്ചകൾ എങ്ങനെയാകും മുന്നോട്ടു പോവുക എന്നതിൽ ഇതുവരെ വ്യക്തതയുമില്ല ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഈജിപ്തിന്റെ നിയന്ത്രണത്തിലായിരുന്ന ഖാൻ യുനൂസിലെ അഭയാർത്ഥി ക്യാമ്പിലായിരുന്നു സിൻവാറിന്റെ ജനനം ഗസഗിലെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ ഇസ്രായേലിന്റെ അധിനിവേശ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലും സിൻവാർ അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു പിന്നീട് ഹമാസ് രൂപീകരണത്തോടെ സംഘടനയുടെ ഭാഗമായ സിൻവാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെടുകയും നാല് ജീവപര്യന്തം ശിക്ഷിക്കപ്പെടുകയും ചെയ്തിരുന്നു വർഷമാണ് സിൻവർ ഇസ്രയേലി തടവറയിൽ കഴിച്ചുകൂട്ടിയത് ഹമാസ് പിടികൂടിയ ഇസ്രായേൽ സൈനികർ ഖിലാദ് ഷാലിദിനെ വിട്ടയക്കാൻ ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കണമെന്ന ധാരണയുടെ ഭാഗമായി രണ്ടായിരത്തി പതിനൊന്നിലാണ് പിന്നീട് സിൻവർ ജയിലിൽ പുറത്തിറങ്ങുന്നത് മോചിതനായ ശേഷം ഹമാസിന് നേതൃനിരയിൽ തന്നെ ഏറ്റവും ശക്തമായ വ്യക്തിത്വമായി അതിവേഗമാണ് സിൻവർ മാറിയത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹം സംഘടനയുടെ രാഷ്ട്രീയ വിഭാഗ മേധാവിയായി തെരഞ്ഞെടുക്കപ്പെടുകയും സായുധ വിഭാഗമായ ഖസ ബ്രിഗേഡ്സിന്റെ പ്രവർത്തനം ഏകോപിപ്പിക്കുകയും ചെയ്തു രണ്ടായിരത്തി പതിനാലിൽ നടന്ന ഏഴ് ആഴ്ചകൾ നീണ്ട ഇസ്രയേലുമായുള്ള ഏറ്റുമുട്ടലിൽ പ്രധാന രാഷ്ട്രീയ സൈനിക പങ്ക് വഹിച്ചതും സിൻവർ ആയിരുന്നു രണ്ടായിരത്തി പതിനഞ്ചിൽ അമേരിക്ക അദ്ദേഹത്തെ ആഗോള ഭീകരനായി മുദ്രകുത്തുകയും ചെയ്തു രണ്ടായിരത്തി പതിനേഴിൽ പിങ്കാമിയായി ഇസ്മായിൽ ഹനിയ എത്തുന്നതോടുകൂടിയാണ് സിൻവർ ഹമാസിന്റെ ഖസാ വിഭാഗം മേധാവിയാകുന്നത് പൊതുവെ ഖസയിലുടനീളം യാത്ര ചെയ്ത പ്രസംഗങ്ങൾ നടത്തുകയും സംഘടിപ്പിക്കുകയും ചെയ്യുന്ന സിൻവാർ ഒക്ടോബർ ഏഴിന് ശേഷം ഒളിവിൽ തുടരുകയായിരുന്നു പശ്ചിമേഷ്യയിൽ യുദ്ധഭീഷണി നിലനിൽക്കെ ഇറാഖിലെ അമേരിക്കൻ സൈനിക താവളത്തിനു നേരെ റോക്കറ്റ് ആക്രമണം നടന്നു അഞ്ച് സൈനികർക്ക് പരുക്കും ഏറ്റിരുന്നു പശ്ചിമേഷ്യ ആകെ യുദ്ധഭീതി നിലനിൽക്കുന്നതിനിടയിൽ ഇറാഖിലെ അമേരിക്കൻ സൈനിക താവളത്തിനു നേരെയും റോക്കറ്റ് ആക്രമണം ഉണ്ടായി സംഭവത്തിൽ അഞ്ച് അമേരിക്കൻ സൈനികർക്ക് പരിക്കേറ്റതായാണ് വിവരം പടിഞ്ഞാറൻ ഇറാഖിലെ അൽ അസദ് എയർബേസിൽ രണ്ട് കത്യൂഷ റോക്കറ്റുകളാണ് പതിച്ചത് ഹമാസ് നേതാവിന്റെ കൊലപാതകത്തിന് പകരം ചോദിക്കുമെന്ന ഇറാന്റെ പ്രഖ്യാപനത്തിന്റെ ഭാഗമായാണോ ആക്രമണമെന്ന് വ്യക്തമല്ല റോക്കറ്റ് അമേരിക്കൻ സൈനിക താവളത്തിനുള്ളിൽ പതിച്ചതായാണ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത് അൽ ആസ്ദ ലക്ഷ്യമിട്ട് വീണ്ടും ഒരു ആക്രമണം ഉണ്ടായേക്കാമെന്ന് അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും അമേരിക്ക തള്ളിക്കളഞ്ഞു കഴിഞ്ഞ ആഴ്ച തങ്ങൾക്കും സഖ്യസേനയ്ക്കും ഭീഷണിയാണ് എന്നാരോപിച്ച് അമേരിക്ക ഇറാഖിൽ ചിലയിടങ്ങളിൽ ആക്രമണം നടത്തിയിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനോടും വൈസ് പ്രസിഡന്റ് കമല ഹാരിസിനോടും സംഭവത്തെക്കുറിച്ച് വിശദീകരിച്ചിട്ടുമുണ്ട്